ഹിറ്റ് മേക്കർ ജോയ്സി എഴുതി asianet സംപ്രേഷണം ആരംഭിച്ച ഏറ്റവും പുതിയ പരമ്പരയാണ് മഴ തോരും മുൻപേ. ജോയ്സിയുടെ തന്നെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ മഞ്ഞുരുകും കാലത്തിലൂടെ ബാലതാരങ്ങളായി തിളങ്ങിയ രണ്ട് കഥാപാത്രങ്ങളും ഈ പരമ്പരയിൽ അണിനിരക്കുന്നുണ്ട്. നായികയായ അലീനയെ അവതരിപ്പിക്കുന്നത് മഞ്ഞുരുകും കാലത്തിലെ ജാനിക്കുട്ടിയുടെ കൗമാരം അവതരിപ്പിച്ച നികിത രാജേഷാണ്. ഈ പരമ്പരയിലെ മറ്റൊരു കഥാപാത്രമായ revathikutty യെ അവതരിപ്പിക്കുന്നത് മഞ്ഞുകാലത്തിലെ തന്നെ ജാനിക്കുട്ടിയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച keziah thomas എന്ന താരമാണ്. രണ്ടര വയസ്സുള്ളപ്പോൾ സ്ത്രീധനം പരമ്പരയിലൂടെയാണ് കെസിയയുടെ തുടക്കം. തിരുവനന്തപുരം സ്വദേശിയാണ് കെസിയ. അച്ഛൻ, അമ്മ അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. ഇപ്പോൾ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുകയാണ് കെസിയ. karuthamuthu, അമ്മുവിന്റെ അമ്മ, ഭാഗ്യലക്ഷ്മി, കനൽപ്പൂവ്, സുന്ദരി എന്നിങ്ങനെ ഇരുപതോളം പരമ്പരകളിൽ വേഷമിട്ടിട്ടുണ്ട് കെസിയ. കൂടാതെ ജയറാമിനൊപ്പം അച്ചായൻസ് എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് താരം.